ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. നമുക്കൊരു അവിയൽ വയ്ക്കാം. ഞാൻ ഉച്ചക്കലത്തേക്ക് ഇന്ന് അവിയൽ വെക്കാനെ കൊണ്ട് എല്ലാം കഷ്ണം എല്ലാം കഷ്ണമാക്കി കഷ്ണമെല്ലാം കഷ്ണമാക്കി എല്ലാം കട്ട് ചെയ്ത് പിന്നെ അടുപ്പത്താക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ചോറ് ദേ കണ്ടോ, ചോറ് കുക്കറിൽ വേവിച്ചിട്ടു. നമുക്ക് അവിയലിന് ചതച്ചെടുക്കാം. ചുവന്നുള്ളി, ജീരകം. ഇവിടെ പിന്നെ ഒരു കാര്യം, അവിയലിന് അവിയൽ വെള്ളം പോലെ ഇരിക്കണം, ശരിക്കും കുഴഞ്ഞ് പായസം മാതിരി ഇരിക്കും. അങ്ങനെ ഇവിടെ അവിയൽ വെക്കുന്നത്. നമ്മൾ ഈ ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ചതയ്ക്കുന്നത് നല്ലതാണ്. ഈ അരപ്പിൻ്റെ കൂടെ തേങ്ങയുടെ കൂടെ രണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നത് നല്ലതാണ്. കറിവേപ്പില ഇടുക. തേങ്ങ, എനിക്ക് തേങ്ങയും കറിവേപ്പിലയും കണ്ടാൽ ഭ്രാന്ത. ഞാൻ ശരിക്കും കറിവേപ്പില ഇടും, തേങ്ങായും ഉപയോഗിക്കും. അപ്പം തേങ്ങ എടുത്തു, നമുക്കിനി ചതച്ചെടുക്കാം. ഓക്കെ, നാരങ്ങ പിഴിയുക. നാരങ്ങ അരമുറി നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് വെക്കുക. കൊച്ചു സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഉണ്ട്. ഇത് ഫോൺ വെക്കാൻ സൗകര്യമില്ല, അവിടെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അവിയലിനുള്ളത് അടപ്പേ കിടന്ന് തിളയ്ക്കുന്നു, ചോറ് തിളയ്ക്കുന്നു. ഇത് ചോറിനകത്തോട്ട് ഫോൺ വീണാൽ അടിപൊളിയായിരിക്കും അല്ലേ? മീൻ, ചൂരമീൻ, അത് മൂന്നാല് കഷ്ണം എടുത്ത് വറക്കാൻ വേണ്ടിയിട്ടെടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുവാ. കരിങ്കാളിയല്ലേ അപ്പം നാരങ്ങ പിഴിയട്ടെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ.
പിന്നെ എന്നാ വിശേഷം? ഉച്ചക്കലത്തേക്കുള്ളതാ ഈ ഞാൻ റെഡിയാക്കുന്നത് കേട്ടോ. രാവിലെ മുംബൈ ചാൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് കൊണ്ടായിരിക്കാം മുംബൈ ചാൻസ് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കമൻറ്റ് ഇടുന്നില്ല. കമൻറ്റ് വരുമ്പോൾ നമുക്കറിയാം അവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന്. എനിക്ക് മുംബൈ ചാൻസിനെയൊക്കെ കാണാത്തതുകൊണ്ട് കമൻറ്റ് അവരുടെയൊന്നും കമൻ്റ് ഇല്ലാത്തതുകൊണ്ട് വരാത്തത് കൊണ്ട് ഭയങ്കര ഒരു വിഷമം. അതുപോലെ സുപ്രു സുപ്രു ഇപ്പോൾ വരുന്നതേ ഇല്ല. സുപ്രു എവിടെ പോയി? നടുവെട്ടി കിടപ്പായോ? നടുവെട്ടി ഇരിക്കുവാന്ന് പറഞ്ഞ് കിടപ്പായോ സുപ്രു? ഞാൻ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടൊന്നും സുപ്രുവിനൊരു അനക്കവും ഇല്ല. സുപ്രുവിൻ്റെ എല്ലാ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. പിന്നെ പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹമുണ്ടേ. എല്ലാവരും വീഡിയോ കാണണം. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് വീഡിയോ ഇടാനും ഒരു ഉത്സാഹം വരത്തുള്ളൂ, വീഡിയോ ഇടാനും തോന്നത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ നാരങ്ങ വെള്ളം റെഡിയായി. ഞാൻ ഇതിനകത്താണ് കലക്കിയത്. പിന്നെ കൊച്ച് സ്കൂളിൽ നിന്ന് വരുന്ന ഉടനെ കൊടുക്കാൻ നല്ല ചൂടല്ലേ. ഇന്നലെ പാവം കുഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വാട്ടർ ബോട്ടിലെ വെള്ളം കൊണ്ട് തന്നെ അവൻ മുഖം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കഴുകുന്നു. അത്രയ്ക്ക് ചൂടാണ്. എന്നോട് പറഞ്ഞു, ആൻറ്റി വണ്ടിക്കകത്ത് ഭയങ്കര ചൂടാണ്, എ സി വരും പോകും വരും പോകും ഇങ്ങനെ നിൽക്കുമായിരുന്നെന്ന്. അപ്പോൾ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കത്തില്ല. കാര്യം അന്നേരം തണുപ്പല്ലേ, ചൂടത്ത് കയറി വരുമ്പോൾ തണുപ്പ് കഴിക്കുന്നത് ശരിയല്ലല്ലോ. അതും പൊടിക്കൊച്ചല്ലയോ. അടിപൊളി മധുരമൊക്കെ ഉണ്ട്. അപ്പം ഞാനിത് പിഴിഞ്ഞ് വെള്ളമാക്കി ഇവിടെ തന്നെ പുറത്ത് തന്നെ വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടിക്ക് പോവാം. അപ്പോഴേ കൂട്ടുകാരെ, നമ്മുടെ ചോറ് വെന്ത് ചോറ് ഊറ്റാം. ചോറ് വെന്തു. അപ്പം ചോറ് ഊറ്റട്ടെ. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കാം. അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് അവിയലിൻ്റെ അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് മിക്സി കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഈ അരപ്പൊന്ന് വേവട്ടെ. ഞാൻ പുളിക്ക് പകരം, നമ്മൾ അവിയലിന് പുളി ചേർക്കത്തില്ല, പുളിക്ക് പകരം ഞാൻ തൈരാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ മീൻ പുരട്ടി വെക്കാം. ചൂരമീനാണേ, വറക്കാനാ പുരട്ടി വെക്കുക. ഇപ്പം എൻ്റെ അനിയത്തി വിളിച്ചു കേട്ടോ. വീഡിയോ എടുക്കുന്ന ഉടനെ ഈ ഇവളുമാർക്കൊരു വിളിയുണ്ട്. ഇതെങ്ങനെ അറിയുന്നു എന്ന് എനിക്കറിയത്തില്ല. വീഡിയോ എടുക്കുന്നില്ലയോ ഒരു മനുഷ്യൻ വിളിക്കത്തില്ല. ഞാൻ എടുത്തില്ല, കട്ട് ചെയ്ത് വിട്ടു. വീഡിയോ നിർത്തി കഴിയുമ്പോൾ വിളിക്കാം. ഇന്ന് രാവിലെ വിളിച്ചില്ല കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇത്രയും ഇട്ട് നമുക്ക് പുരട്ടി വയ്ക്കാം. കുരുമുളക് പൊടി മസ്റ്റായിട്ട് വേണം, എങ്കിലേ മീൻ വറുക്കുന്നതിന്. ആ ഉപ്പ് ഇട്ടിട്ടുണ്ടേ, ഉപ്പ് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇവിടെ മീൻ ചുമന്നിരിക്കരുത്. ദേ ഇങ്ങനെ കുരുമുളകിൻ്റെ നിറവേ ആകാവൂ, അങ്ങനൊക്കെയുണ്ട്. മീൻ വറുക്കാൻ നമ്മളെടുക്കത്തില്ലേ, അതുപോലെ കറിക്ക് പിന്നെ മീൻ കറി വെക്കുന്നുണ്ടെങ്കിൽ അത് ചുമന്നിരിക്കണം. പിന്നെ മീൻ നമ്മൾ മീൻ മുളക് പൊടിയൊക്കെ മൂപ്പിച്ച് പിന്നെ കറി വെച്ച് കറി വറ്റി വരുമ്പോൾ ഒരു കറുത്ത കളറാവത്തില്ലേ, അപ്പോൾ അത് ഇവിടെ ഇഷ്ടമല്ല. ചുമന്നിരിക്കണം, ചുമന്ന കളർ വേണം മീൻ മീൻ കറിക്ക്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. ഉപ്പ് നോക്കിയതാ, എത്ര ഇതായിട്ടെടുത്താലും ഉപ്പാ ഉപ്പാ ഉപ്പാന്ന് പറയുന്നത്, എന്ത് ചെയ്യാനാ. അപ്പം പുരട്ടി വെച്ച് ഇനി നമുക്ക് വറക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അവിയൽ കാണുന്നുണ്ടായിരിക്കും അല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ അരപ്പ് ചേർത്തു, അവിയൽ റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുന്നില്ല, സ്പൂണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്ക് പുളിക്ക് തൈര് ഒഴിക്കാം. തൈര് ചൂട്, ഭയങ്കര ചൂട് കേട്ടോ. ഒറ്റ സ്പൂണ് തൈരിൻ്റെ ആവശ്യമേ ഉള്ളൂ. ദേ ഇവിടെ അവിയൽ ഞാൻ പറഞ്ഞില്ലേ കുഴഞ്ഞിരിക്കണമെന്ന്. നമ്മൾ വെക്കും, നമ്മളാണെങ്കിൽ അധികം ഇട്ട് ഇളക്കത്തില്ലല്ലോ. ഇത് ഇവിടെ നല്ല കുഴ കുഴാന്നിരിക്കണം, പായസം മാതിരി. നമ്മളൊക്കെ അവിയൽ വയ്ക്കുന്ന ഉടനെ ഒന്നൊന്നേ തൊടാതെ അവിയൽ കിടക്കും, എന്നാൽ കുഴയുകയും ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ശരിക്ക് വെള്ളം വയ്ക്കും അവിയലിന്. സൂപ്പർ. അപ്പോൾ കൂട്ടുകാരെ, എനിക്കൊരബദ്ധം പറ്റി. ഞാൻ അവിയൽ കാണിക്കാൻ വേണ്ടിയിട്ട്, അടുപ്പേ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തതാണ്, വീഡിയോ ഓഫായിപ്പോയി. ഇനി ഇത് പാർട്ട് ടു ആയിട്ടിടാം, അല്ലെങ്കിൽ വീഡിയോ ഒന്നാക്കി ചേർത്ത് ഇടാം. പിന്നെ അതെനിക്കറിയത്തില്ല, എല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ അവിയൽ റെഡി കണ്ടോ. ഇനി ഇതേ മീൻ പുരട്ടി വെച്ചേക്കുന്നു. ഇനി മീൻ നമുക്ക് വറക്കണം. അവിയൽ നമ്മൾ ഓഫാക്കി, അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ചോറ് ദേ ചോറ് ദേ ഞാൻ ഊറ്റിയിട്ടു, അതും അങ്ങനെ ഇരിക്കട്ടെ. ഇനി മീൻ വറക്കാനുള്ളത് അടപ്പേ വയ്ക്കാം. അപ്പോൾ ഇനി അടിച്ചു വാരാനുണ്ട്. മീൻ വറക്കാൻ ഞാൻ അടപ്പയിലിട്ടു. അവിയൽ റെഡിയായി, ചോറ് റെഡിയായി. ഇനിയും ഒരു രസം കൂടി വെക്കണം. അപ്പോൾ കൂട്ടുകാരെ, രസം വയ്ക്കാനെ കൊണ്ട് ഞാൻ ജാറിനകത്ത്, മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ പൊടി ഐറ്റം ഇത്രയും ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ജീരകപ്പൊടിയല്ല ജീരകം, നമ്മുടെ ചെറിയ ജീരകമില്ലേ അത്. അപ്പം നമുക്കിത് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയാക്കാനെ കൊണ്ട് ഞാൻ പാനടപ്പേ വെച്ചു. അടുത്ത വീഡിയോയും പോകാൻ സാധ്യതയുണ്ട്, വയ്ക്കാൻ സൗകര്യമില്ല. പാനടുപ്പേ വെച്ചു. ഇനി പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു, എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട്. അപ്പോൾ പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് വറക്കാൻ വേണ്ടിയിട്ട്.
കടുവിട്ടു. പക്ഷേ ഇത് ഞാൻ രസം വെക്കുന്നത് കാണിക്കുന്നതല്ല. ഇത് നമ്മൾ ഇന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ കൂടെയുള്ള കറികൾ, ഉച്ചയ്ക്കുള്ള ചോറിൻ്റെ കൂടെയുള്ള കറി എന്താണെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, കാര്യം ഇങ്ങനെ പറഞ്ഞ എന്താണെന്നറിയോ, നിങ്ങൾ വിചാരിക്കും രസത്തിൽ മല്ലിയില ഇട്ടില്ലല്ലോ എന്ന്. രസത്തിൽ മല്ലിയില ഉണ്ടെങ്കിലേ രസം രസമാവത്തുള്ളൂ. അപ്പം മല്ലിയില എൻ്റെ കൈവശം ഇല്ല. അതുകൊണ്ട് ഞാൻ രസം അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നത് രസം ഉണ്ടാക്കുന്നത് കാണിക്കുമല്ലെന്ന്. മല്ലിയില ഇല്ലാത്ത രസമാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഉലുവ കായപ്പൊടി ലാസ്റ്റ് ചേർത്താൽ മതി. അപ്പോൾ കടുക് പൊട്ടി ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ചതച്ചല്ല, ഞാനിത് അരച്ചെടുത്തേ കേട്ടോ. ഇതിനകത്തെല്ലാം ഉണ്ട്. കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഞാൻ ഇടത്തില്ല. പിന്നെ ഇടുന്നവരുണ്ട്. ഞാൻ രസം വെക്കുന്നത് ഇങ്ങനെ. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. കായ ലാസ്റ്റ് ഇടാം. പിന്നെ പുളി പിഴിഞ്ഞ് ചേർക്കുക. പാത്രത്തിനകം നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, അതല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ പിടിച്ചു തരണം. ഇത് വീഡിയോ പിടിക്കാൻ ആരുമില്ല. ഞാൻ തന്നെ എവിടെയെങ്കിലും ഫോൺ ചാരി വെച്ചിട്ടായിരിക്കും ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് പിന്നെ പാത്രത്തിനകം കാണണം, എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയണം എന്നൊക്കെ. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഈ രസത്തിന് ഞാൻ ചേർത്തിരിക്കുന്നത്, ഒറ്റ മിനിറ്റ് ഞാൻ വരുവാണേ. ഈ രസത്തിന് ഞാൻ ചേർത്തത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, പിന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇത്രയാ. ഇത്രയും മിക്സിക്കകത്തിട്ട് അരച്ച് എടുത്തു. അരച്ചെടുത്തിട്ട് കടുവറുത്ത് വഴ അത് വഴറ്റി അത് നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് വഴണ്ട് കിട്ടണം. എന്നിട്ട് നമുക്ക് പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതി. എന്നിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക, രസമായി. അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പം രസമായി. ചോറിന് കഴിക്കാൻ അടിപൊളിയാണ്. പപ്പടവും കൂടെ വേണം, പപ്പടം.
അപ്പോൾ ഈ എണ്ണയ്ക്കകത്ത് ശരിക്കും വഴണ്ടി ഈ പച്ചമണം മാറി കിട്ടണം നല്ലതുപോലെ. എന്നിട്ട് നമ്മൾ പുളി പിഴിഞ്ഞ് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, നമുക്ക് കറി എന്തോരം വേണോ അത്രയും വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പം രസമായി കേട്ടോ. ഉഷയുടെ രസം ഇങ്ങനെയാണ്. ഉഷയുടെ രസമല്ല, ഉഷയുടെ രസക്കറി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ മല്ലിയില ഇല്ലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്യുക. എല്ലാവരും ഒന്നും മല്ലിയില ഇട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഇപ്പം എനിക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ, മല്ലിയിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനങ്ങ് വാരി ചുമ്മാ കഴുകി കട്ട് ചെയ്തങ്ങിടും. കറിവേപ്പില, തേങ്ങ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉഷയ്ക്ക് ഭ്രാന്ത. കറിവേപ്പില എനിക്കാണെങ്കിൽ എന്ത് പെട്ടെന്നാണ് തീരുന്നതെന്നറിയാവോ? എന്തായാലും ഇവിടെ ഇവിടെ വീട്ടിൽ കറിവേപ്പ് ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ മൂടോടെ പറിച്ചിട്ടേനെ. എന്താണ് ഉഷേ ഉഷേ ഇങ്ങനെ, ഉഷ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ മീൻ റെഡിയായി. ഞാൻ കാണിച്ചു തരാവേ. കാണിച്ചില്ലല്ലോ മുമ്പേ. ഇതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തത്, അവിയൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തത് വീഡിയോ ഓഫായിപ്പോയി. കണ്ടോ, ചൂര മീൻ വറുത്ത് റെഡിയായി. അതവനെ നമുക്കിങ്ങനെ അങ്ങോട്ട് അടച്ച് വയ്ക്കാം. എന്നിട്ട് പാത്രം ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചരിച്ചിടാം. അപ്പം എണ്ണ വാർന്ന് അങ്ങ് പൊയ്ക്കോളും. പൊയ്ക്കോളും നല്ല ഒരു സൈഡിലോട്ട് എണ്ണ അങ്ങ് ആവും. അപ്പം നമ്മുടെ രസം ഞാൻ ഇങ്ങനെ ഇതിൻ്റെ പച്ചമണം മാറും വരെ നമുക്ക് ഇളക്കണം. ഇടത്തെ കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഇളക്കുക. അത് ഇങ്ങനെ പിടിച്ചാൽ ശരിയാകത്തില്ല ഗൈസ്. ഓ ഉഷേ, എന്താ ഉഷേ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഗൈസ് ഗൈസ് എന്ന് പറയരുതെന്ന്. അപ്പോൾ മൊബൈൽ ഞാൻ അവിടെ വെച്ചേക്കുവാ. എത്ര മിനിറ്റ് ആയോ എന്തോ, ഏഴ് മിനിറ്റോ. എനിക്ക് ഇനിയും ജോലിയുണ്ട് കൂട്ടുകാരെ. ജോലിയൊന്നും ആയില്ല. ഇനി അടിച്ചു വാരാൻ കിടക്കുന്നു, തുടയ്ക്കാൻ കിടക്കുന്നു, തുണി അലക്കാൻ ഇട്ടേക്കുന്നു. ഒരു ട്രിപ്പ് അലക്കി എടുത്തത് വിരിക്കാൻ കിടക്കുന്നു, സ്റ്റാൻഡിൽ കൊണ്ടിടണം. അങ്ങനെ ജോലി ഒരുപാട് കിടക്കുന്നു. ഇതും കൂടെ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ്.
പുളി ഞാൻ ശകലം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അപ്പം നമുക്ക് ശരിക്ക് പിഴിഞ്ഞ് എടുക്കാൻ പറ്റും. മറ്റേ അങ്ങ് കട്ടിയായിട്ടിരിക്കുമല്ലേ. അമ്മേ, അപ്പോഴ് കായം മൊബൈൽ ഇങ്ങോട്ട് വീഴായിരുന്ന കൊള്ളാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. മസ്റ്റായിട്ട് കായവും മുങ്ങി നിൽക്കണം. അപ്പം നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചത് ഞാൻ ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. അപ്പോൾ ഇത് അവിടെ കിടന്നൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ രസം ഓക്കെ ആയി. സൂപ്പർ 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 സൂപ്പർ, അടിപൊളി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ രസം കാണിക്കാവേ. ദേ കണ്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. കായത്തിൻ്റെ ഉലുവയുടെയും എല്ലാത്തിൻ്റെയും നല്ല സ്മെല്ല് മൂക്കിലോട്ടടിച്ച് കയറുന്നു. ചോറൊക്കെ കഴിക്കാൻ കൊതി വരുന്നു, വെപ്രാളം എടുക്കുന്നു. എന്താ പറയുക, ഈ മണം അടിക്കുമ്പോഴേ ഒരു പപ്പടമൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇപ്പോൾ ആ ചോറങ്ങോട്ട് വിളമ്പി രസം ഒഴിച്ച് അങ്ങ് കഴിക്കണം, എന്തായിരിക്കും. അപ്പോൾ നമ്മുടെ മീൻ വറുത്തത് ദേ, നമ്മുടെ അവിയൽ ദേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്കും ബായ്. കണ്ടോ, രസം റെഡിയായി. രസം കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ.